നമസ്കാരം. നമ്മുടെ കേരളത്തിൽ BJP എന്ന് പറയുന്ന ഒരു, അതല്ലെങ്കിൽ NDA ഒരു ശക്തമായ നിലയിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയുന്ന ചില സംഭവവികാസങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ വികസിത കേരളം എന്ന് പറയുന്ന ഒരു വലിയൊരു ഐഡിയോളജി അവതരിപ്പിക്കുന്നു, വികസിത കേരളം. അപ്പോൾ MD രമേശിൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ MD Rameshan പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മുന്നണികളും, അതായത് LDF ആണെങ്കിലും UDF ആണെങ്കിലും നമ്മുടെ കേരളത്തിനെ പിന്നോട്ടടിക്കുകയായിരുന്നു. ഇവിടെ വികസനം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവർ വികസന വിരുദ്ധരായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തോന്നുന്നില്ല. അതിപ്പം UDF ഭരിച്ചിരുന്നാലും ശരി, LDF, UDFന്റെ കാലഘട്ടത്തിൽ അറ്റ്ലീസ്റ്റ് തറക്കല്ലിടിയിലെങ്കിലും നടന്നു എന്ന് പറയാം. പിന്നീട് തുടർന്ന് വന്ന LDF സർക്കാർ അതിൻ്റെ ഒരു വികസനത്തിൻ്റെ ഒരു മാതൃക കാണിച്ചു. മെട്രോ റെയിൽ പദ്ധതി നമ്മുടെ കേരളത്തിൽ നടപ്പിലാകുന്നു, എറണാകുളം ജില്ലയിൽ നടപ്പിലാകുന്നു. വാട്ടർ മെട്രോ അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകുന്നു. ദേശീയപാതയുടെ വികസനത്തിന് കേന്ദ്ര നേതൃത്വവുമായി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ഇടപെട്ടുകൊണ്ട് കൃത്യമായ ഒരു വഴി ഉണ്ടാക്കുന്നു. അങ്ങനെ ദേശീയപാത വികസനം സാധ്യമായി. നമ്മുടെ സ്കൂളുകളെല്ലാം ദേശീയ നിലവാരത്തിലേക്ക്, അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പാഠ്യഭാഗങ്ങളെല്ലാം കൃത്യമായി കുട്ടികളുടെ കയ്യിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധി വികസന മാതൃകകൾ. പിന്നെ റോഡുകളൊന്നും പഴയപടിയല്ല, റോഡുകളെല്ലാം ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചില പഞ്ചായത്തുകളുടെ ഭരണ സംവിധാനങ്ങളുടെ പ്രശ്നം കാരണം റോഡുകൾ അധോഗതിയിൽ, പഞ്ചായത്ത് റോഡുകൾ ആ അവസ്ഥയിൽ കിടക്കുന്നുവെങ്കിൽ തന്നെ PWD റോഡുകളെല്ലാം മികച്ച രീതിയിലേക്ക് കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടൂറിസം മേഖല ശക്തമായ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ VD Satheesan പറയുന്ന പോലെ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ കേരളത്തിൽ ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മുടെ കേരളത്തിലേക്ക് വന്ന് പഠിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികളുടെ കണക്കുകൾ നമുക്കറിയാം. അതായത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലും അവിടെ പിന്നെ കണ്ണൂർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളിലും ഒക്കെയായി ഒരുപാട് കുട്ടികൾ വന്ന് പഠിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ രാജ്യത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് റിവേഴ്സ് മൈഗ്രേഷൻ നടക്കുന്നതും വലിയ കാര്യമായ തോതിൽ തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ വികസന സൂചികയിൽ അതോടൊപ്പം നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വീണ്ടും എന്താ പറയുക, ടോപ്പ് അച്ചീവർ പദവിയിലേക്ക് എത്തിയ വിവരവും കഴിഞ്ഞ ദിവസം നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കേരളം വികസിതമാണ് അല്ലെങ്കിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് നമ്മൾ പറയുന്നതിന് യാതൊരു മടിയുമില്ല. കാരണം BJP അടക്കമുള്ള NDA അടക്കമുള്ള മുന്നണികൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ വികസന കാര്യത്തിൽ അതിനെ, അല്ലെങ്കിൽ പ്രാഥമികമായ വികസന കാര്യങ്ങളിൽ, അതായത് നമുക്കൊരു ആവശ്യം വേണ്ട വികസനങ്ങളുടെ കാര്യത്തിൽ പല മേഖലകളിൽ, ഇപ്പം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളൊരു കമ്പൽസറി എഡ്യൂക്കേഷൻ സംവിധാനം നമ്മുടെ കേരളത്തിലുണ്ട്. അങ്ങനെയൊരു എഡ്യൂക്കേഷൻ സംവിധാനം മറ്റേതെങ്കിലും സംസ്ഥാനത്ത് കാര്യക്ഷമമായി നടപ്പിലാകുന്നുണ്ട്, നടപ്പിലാകുന്നില്ല എന്നല്ല പറഞ്ഞത്, കാര്യക്ഷമമായി നടപ്പിലാകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഇവിടെ മാംസം കൊണ്ടുപോകുന്നത് പിടിക്കാനും അത് പശുമാംസമാണോ കടത്തിയതെന്നറിയാൻ ഇവിടെ സ്ക്വാഡുകളുണ്ട്, ഗോസംരക്ഷണ വകുപ്പ് എന്ന് പറയുന്ന പോലെ. അപ്പോൾ അങ്ങനെ ഒരു ഗോസംരക്ഷണ സേന പ്രവർത്തിക്കുന്ന ഒരു രാജ്യം, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങൾ, ഇതൊക്കെ ഭരിക്കുന്ന ആരാണ്? ഇതൊക്കെ ഭരിക്കുന്നത് പിന്നെ CPM-കാരല്ല, അവിടെയൊക്കെ ഭരിക്കുന്ന BJP പിന്നെ നേതാക്കന്മാരാണ്, BJPയുടെ സർക്കാരാണ് ഉള്ളത്.
അപ്പോൾ അവിടെയൊക്കെയാണ് ഈ പശുവിനെ കൊല്ലുന്ന, അല്ലെങ്കിൽ ഗോമാംസം കൈവശം വെച്ച് ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലുന്നു, അത് നടക്കുന്നത് അവിടെയാണ്. ഈ പറയുന്ന പോലെ ഖാ പഞ്ചായത്തുകൾ, അതായത് താണ സമുദായത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പെൺകുട്ടിയും ആൺകുട്ടിയും കൊന്നുകളയുന്ന പഞ്ചായത്തുകൾ നടക്കുന്ന സ്ഥലം അതാണ്. മാനരക്ഷാവധം അത് നടക്കുന്ന സംസ്ഥാനങ്ങൾ, അത് സംസ്ഥാനമല്ല, കേരളമല്ല. അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിച്ചു നോക്കൂ. ഇവിടെ സാധാരണക്കാരന് പോലും പത്രം വായിക്കാനും നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്ഥിതികളെക്കുറിച്ചും നമ്മുടെ മന്ത്രിമാരെക്കുറിച്ചും അറിയാവുന്ന സാഹചര്യം ഉള്ളപ്പോൾ മറ്റേത് സംസ്ഥാനത്തിലും ഇതുപോലെ ഒരു എന്താ പറയുക, ഒരു റൂട്ട് ലെവലിൽ, ഗ്രാസ് റൂട്ട് ലെവലിൽ ഇത്രത്തോളം അറിവ് നേടുന്ന മറ്റേതെങ്കിലും ഒരു നാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതായത് ലിറ്ററസി എന്ന് പറയുന്ന ലിറ്ററസി റേറ്റ്, അതായത് സാക്ഷരതാ നിരക്കിൽ തന്നെ നമ്മൾ മുൻപന്തിയിൽ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മളിവിടെ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ അതിദരിദ്രന്മാരും ദരിദ്രന്മാരും തമ്മിലുള്ള വ്യത്യാസം ഇവർക്ക് പലർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളത് വാസ്തവമായി അവശേഷിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അത് കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ പല പിന്നെ രാഷ്ട്രീയ നേതാക്കൾ. അതിപ്പോൾ അതിൻ്റെ ഒരു ചൂട് കഴിഞ്ഞ് നവംബർ മാസം 3-ാം തീയതി കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും അത് താത്തു വെച്ചു, ഇനി ഞങ്ങൾ അന്വേഷിക്കണ്ടല്ലോ എന്നുള്ള നിലയിലേക്കായി. അപ്പോൾ ഇങ്ങനെയെല്ലാം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം സാധ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു സംസ്ഥാനം കേരളമാണ്. അതെന്തുകൊണ്ടാണ് MD രമേശിന് പറയാൻ കഴിയാത്തത്? ഇവിടെ കക്കൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പെട്രോളിന് വില വർദ്ധിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ ഒരു കേന്ദ്രമന്ത്രിയെ ചുമന്നുകൊണ്ട് നടന്നൊരു പാർട്ടിയായിരുന്നു BJP. അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടി വരും. കക്കൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പെട്രോളിന് വില വർദ്ധിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. എന്നിട്ട് ബീഹാർ അടക്കമുള്ള, രാജസ്ഥാൻ അടക്കമുള്ള, അതുമല്ലെന്നുണ്ടെങ്കിൽ ഉത്തർപ്രദേശ് അടക്കമുള്ള, ഗുജറാത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ എല്ലാ വീടുകളിലും കക്കൂസുകൾ ഉണ്ടോ എന്നന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ഈ വികസിത കേരളം സ്വപ്നം കണ്ട് നടക്കുന്ന MD രമേശിനെ പോലുള്ളവർ കഴിയാത്തത്? ഇത് പറയുമ്പോൾ ചിലർക്ക് തോന്നാം ഉത്തരേന്ത്യയിലേക്ക് നോക്കിയിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന ഒരു പ്രവണത കേരളത്തിലേക്ക് വന്നു കയറാനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുന്നത്. ആ സാധ്യതകളെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിലേക്ക് നോക്കിയിരിക്കുന്നത്, അല്ലെ ഉത്തരേന്ത്യയുമായി കമ്പയർ ചെയ്യുന്നതിന് കാരണം അതാണ്. ഇനി ഇവിടേക്ക് നമ്മൾ നോക്കൂ, കേരളത്തിലേക്ക് നോക്കൂ. ഇത് ഉണ്ടാക്കാൻ ഇനിയിപ്പോൾ വികസിത കേരളം എന്ന് പറയുന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ട് അവരങ്ങനെ വരുന്നു? എന്താ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും വികസിത ഗുജറാത്തോ അല്ലെങ്കിൽ വികസിത ബീഹാറോ വികസിത ഹരിയാനയോ എന്തുകൊണ്ട് അവർ പദ്ധതി ഇടുന്നില്ല? നമുക്ക് അറിയാവുന്നൊരു കാര്യം, വികസിപ്പിക്കാൻ വേണ്ട അല്ലെങ്കിൽ വികസനത്തിന് അനുയോജ്യമായ ഒരു മണ്ണാക്കി കേരളത്തെ മാറ്റിയെടുക്കാൻ ഈ കഴിഞ്ഞ രണ്ട് മുന്നണികൾക്കും സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് വികസിത കേരളം എന്ന് പറയുന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് BJP ഇവിടേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. വികസനത്തിന് അനുയോജ്യമായ തലത്തിലേക്ക് കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു, വളർന്നു കഴിഞ്ഞിരിക്കുന്നു, ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതേസമയം എല്ലാ മനുഷ്യന്റെ മനസ്സിന് വികസനം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് വിരൽ ചൂണ്ടേണ്ടി വരും. അവിടെ സംസ്കൃതം പഠിക്കുന്നത് താണ സമുദായത്തിൽപ്പെട്ട ദളിതന്മാർ അവിടെ സംസ്കൃതം പഠിക്കുന്നത് തെറ്റാണ്, അത് സംസ്കൃതത്തിന്റെ വില കളയുന്നതാണ് എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ അധപതിച്ചു പോകും.
പിന്നെ നമ്മുടെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ ഫോട്ടോയും ഒരു തൂക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളായ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ കയറി ഇറങ്ങുകയാണ്. ഇതാണ് ഭാരതാംബ എന്ന് കാണിച്ചുകൊണ്ട്. ആ ഒരു അധോഗതിയിലേക്ക് നമ്മൾ മാറിപ്പോകും. ഗോമൂത്രം കുടിക്കുന്നവന്റെ നാടായി കേരളത്തെ അധപതിപ്പിക്കേണ്ടി വരും. ചാണകം കഴിക്കുന്ന ചാണകമാണ് നിപ വൈറസിനെ തുരത്താനും കോവിഡ് വ്യാപനത്തെ തടയാനും കഴിയുന്ന ഏറ്റവും ഫലപ്രദമായ ഔഷധമെന്ന് വിശ്വസിക്കുന്ന ഒരു വികസന സ്വപ്നമല്ല കേരളത്തിനുള്ളത്. അതിനൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളം അങ്ങനെയുള്ള ചിന്താഗതികളിലേക്കല്ല പോകുന്നത്. ഇന്ന് നമുക്കറിയാം, സാനിറ്ററി നാപ്കിൻ ഉപയോഗിക്കാനും അറിയാൻ വയ്യാത്ത പെൺകുട്ടികൾ നിരവധിയുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ എന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെയൊക്കെ എന്തുകൊണ്ട് വികസിപ്പിക്കാൻ BJP ശ്രമിക്കുന്നില്ല? കേരളത്തിനോട് മാത്രം എന്താണ് ഇത്ര ത്വരയെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വികസനത്തിന് അനുയോജ്യമായ ഒരു മണ്ണായി കേരളത്തെ മാറ്റിയെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ കേരളം വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉദാഹരണം. അതിന് അവസാന ലാപ്പിൽ വന്നിട്ട് കൈ വെക്കുക എന്നുള്ളതാണ് BJP ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം, അല്ലാതെ വേറൊന്നുമല്ല. ഇവിടെ ഏതൊക്കെ മേഖലകൾ വികസിക്കണം എന്ന് തീരുമാനിക്കുന്നതും ഏതൊക്കെ മേഖലകൾ വികസിപ്പിക്കാൻ കഴിയും എന്ന് തീരുമാനിക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ അല്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ കാര്യത്തിൽ നേരത്തെ ഒരു ചാനൽ പുറത്തുവിട്ട പോലെ 313 കോടി രൂപയുടെ അഴിമതി നടത്തി കർണാടകയിൽ സ്വന്തം ഭൂമി മറിച്ചു വിറ്റ ഒരാൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും രാജീവ് ചന്ദ്രശേഖർ. അത്തരത്തിലുള്ള വികസന പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാകില്ല, അതിനാരും വളം വെച്ചു കൊടുക്കുകയുമില്ല. അപ്പോൾ ഇവിടെ നടപ്പിലാക്കേണ്ടത് കൃത്യമായി തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇവിടെ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ IT പോലുള്ള വ്യവസായങ്ങളാണ് വരേണ്ടത്. ഇവിടെ ടൂറിസം എന്ന് പറയുന്ന പിന്നെ സങ്കല്പമാണ് വളരേണ്ടത്. അല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് വലിയ ഏതെങ്കിലും ഒരു ഗ്രാമീണ മേഖലയെ കൊണ്ടുവന്ന് വലിയൊരു ഫാക്ടറി അടിച്ചിട്ട് അവിടെ നിന്ന് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് അവിടെ കൊണ്ടുവരണം എന്ന് പറയുന്ന തരത്തിലുള്ള വികസനമൊന്നും നമ്മുടെ കേരളം പോലെ റെസിഡൻഷ്യൽ സ്റ്റേറ്റായ ഇവിടെ നടക്കില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കണം. അല്ലാതെ ഈ വികസനം വികസനം വികസനം, ഞങ്ങൾ വികസിത കേരളം എന്ന് പറയുമ്പോഴും എങ്ങനെ വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ BJP ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ കേന്ദ്രവുമായി ഒരു റാപ്പ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ കേരളത്തിന് കിട്ടേണ്ട അനുയോജ്യമായ ഫണ്ടുകളൊക്കെ പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഫണ്ട് തട്ടിപ്പുകളും കുഴൽപ്പണ ബിസിനസ്സും ഒക്കെ നടത്തിയ ആൾക്കാരാണ് BJPയുടെ നേതാക്കന്മാരിൽ പലരും. അതോടൊപ്പം തന്നെ സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരെ പോലും പാരവെപ്പും കുതുകാൽ വിട്ടും കൊണ്ട് നടക്കുന്നവരാണ് ഇതിനകത്തിലെ ഏറിയ പങ്കും. ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെ അംഗീകരിക്കാൻ കഴിയാതെ പോകുന്ന ഒരു വിഭാഗം നേതാക്കന്മാർ വേറെയുണ്ട്. അവർക്കാർക്കും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തെ അംഗീകരിക്കാൻ കഴിയില്ല. അവരെല്ലാവരും നേതാക്കന്മാരാണ്, ഞങ്ങൾ കാരണമാണ് BJP വളർന്നത് എന്ന് ചിന്തിക്കുന്നവരാണ്. ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ പോലും അങ്ങനെ ചിന്തിക്കുന്നവരാണ്, MD Ramesh പോലും അങ്ങനെ ചിന്തിക്കുന്നവരാണ്. ഇതേ ആൾ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, തൃശ്ശൂർ നഗരത്തിൽ വൻ വികസനം കൊണ്ടുവന്ന സുരേഷ് ഗോപി, ആ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് എങ്ങനെ ജയിച്ചു? ജനകീയനായതുകൊണ്ട് ജയിച്ചതാണോ അതോ കള്ളവോട്ട് അവിടെ ചെയ്തുകൊണ്ട് ജയിച്ചതാണോ എന്നുള്ളൊരു ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. കാര്യം 60,000-ലധികം കള്ളവോട്ടുകൾ അവിടെ ചേർക്കപ്പെട്ടു എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞ ഒരു കാലമല്ലേ കഴിഞ്ഞു പോയത്. അപ്പോൾ സുരേഷ് ഗോപി അവിടെ ജനകീയ അടിത്തറ ഉണ്ടാക്കിയിട്ടാണോ? ഇനി അതല്ല, സുരേഷ് ഗോപി അവിടെ പോയി വിഷുവിൻ്റെ അന്ന് കുട്ടികൾക്ക് അവിടെ പിന്നെ ഒരു രൂപ നാണയം കൊടുത്തിട്ട് അവരെ കൊണ്ട് കാൽ തൊട്ട് വന്ദിപ്പിച്ചിട്ടാണോ സുരേഷ് ഗോപി ആ ജനകീയ മുഖം നേടിയെടുത്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ കുട്ടികളെ കൊണ്ട് വിഷുവിന് കൈനീട്ടം കൊടുത്തിട്ട് ആ കാലിന് തൊട്ടു തൊഴിയിക്കുന്ന സംസ്കാരത്തിലേക്ക് മടക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ലെന്നേ കേരളക്കാർക്ക്. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വികസിത കേരളമെങ്കിൽ അത് കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നില്ല. ഇതേ സുരേഷ് ഗോപി തന്നെ രാജാവിന്റെ ശൈലിയിൽ നിന്നുകൊണ്ട് തന്നെ എവിടെ താൻ പറയുന്ന ഒരു വാക്ക് പോലും കേൾക്കാതെ നിന്നത് MT രമേശിന് ഓർമ്മയുണ്ടാവും. നിങ്ങൾ പറയുന്ന ഒരു കാര്യം പോലും ശ്രദ്ധിക്കാതെ ഞാനാണിവിടെ രാജാവ് എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ച് ആരോട് ചോദിച്ചിട്ടുണ്ട്? കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ അറിഞ്ഞിട്ടാണോ കേരളത്തിൽ കലുങ്ക് സദസ്സ് പോലുള്ള സദസ്സുകൾ സുരേഷ് ഗോപിയോട് സംഘടിപ്പിച്ചത്? അങ്ങനെ എന്താണ് റൈറ്റ് ഉണ്ടാവുക? പാർട്ടിയുടെ മേൽഘടകം അറിയാതെ ഒരു പാർട്ടി പ്രവർത്തകനായ ഒരു MP അല്ലെങ്കിൽ ഒരു മന്ത്രി ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് കലുങ്ക് സദസ്സ് സംഘടിപ്പിക്കുന്നത്? അതിനെ ചോദ്യം ചെയ്യാൻ ഇന്ന് വരെ പിന്നെ BJPയിലെ ഏതെങ്കിലും ഒരു നേതാവിന് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ആ കലുങ്ക് സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ കാണിച്ച വൃത്തികേട്, സാധാരണക്കാരോട് കാണിച്ച, സാധാരണക്കാരുടെ നേരെ മുഖം തിരിച്ച് നടന്നത്, ഇതും നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? എന്നിട്ടാണോ ഇവിടെ വികസിത കേരളം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത്? പിന്നെ തെരഞ്ഞെടുപ്പല്ലേ, ഇങ്ങനെ ഏതാ പല ബ്ലണ്ടറുകളും വിളിച്ചു പറയും BJPക്കാർ, നമുക്കറിയാം. ഇതിനു മുമ്പ് K Surendran എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞല്ലേ, 35 സീറ്റ് ഞങ്ങൾ നേടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കേരളം ഭരിക്കും, 35 സീറ്റ് ഉറപ്പാണ് എന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് എന്തായി? 35 പോയിട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലും നേടാൻ BJPയെ കൊണ്ട് കഴിഞ്ഞോ? ഇല്ല. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസ്സുകാർ വോട്ട് മറിക്കുകയും നിങ്ങൾ BJPക്കാർ വ്യാപകമായി അവിടെ അനാവശ്യ വോട്ടുകൾ ചേർക്കുകയും ചെയ്തുകൊണ്ടല്ലേ സുരേഷ് ഗോപി അവിടെ ജയിച്ചത്? അത് കൃത്യമായി പറഞ്ഞ ഒരാളല്ലേ ഈ പറയുന്ന ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് B Gopalakrishnan കൃത്യമായി പറഞ്ഞില്ലേ, ഞങ്ങളങ്ങ് ജമ്മു കാശ്മീരിൽ നിന്ന് ഒരാളിനെ കൊണ്ടുവന്ന് നിർത്തി വിജയിപ്പിക്കും, ഇവിടെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഇതാണോ വികസിത കേരളം? കേരളത്തിൽ വ്യാപകമായ വോട്ട്, അനാവശ്യമായ വോട്ട് ചേർക്കൽ, ഒരാൾക്ക് ഇരട്ട വോട്ട് എന്ന് പറയുന്ന സംവിധാനം, ഇരട്ട വോട്ടും എന്താ പറയുക മൂന്നോട്ടും നാലോട്ടും ഒക്കെ ചേർക്കുന്നതാണ് ഇവിടുത്തെ വികസന സങ്കല്പം. അതൊന്നും ആയിരിക്കരുത് വികസന സങ്കല്പം. അപ്പോൾ നിങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന വികസന സങ്കല്പം കേരളത്തിന് അനുയോജ്യമായതൊന്നല്ല. കാര്യം കേരളക്കാർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. BJPയുടെ വികസന സങ്കല്പം ഇവിടെ പശുമാംസം നിരോധിക്കും, ബീഫ് കഴിക്കാൻ പാടില്ല. അതായത് വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഹോട്ടലിൽ കയറി ബീഫ് എന്ന് ചോദിക്കാൻ കഴിയില്ല. അപ്പോൾ അവർക്ക് അത്ഭുതമാണ്. അത്ഭുതമെന്ന് മാത്രമല്ല, അവരെ നമ്മൾ വേറെ എന്തോ കണ്ണുകൊണ്ടാണ് നമ്മളെ കാണുക. ഇതാണ് മറ്റ് സംസ്ഥാനങ്ങൾ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വികസനം. ആ വികസനം ഞങ്ങളുടെ കേരളക്കാർക്ക് ആവശ്യമില്ല. ഞങ്ങൾ വികസിച്ചുകൊണ്ടേയിരിക്കുന്ന, അല്ലെങ്കിൽ കേരളം വികസിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതിനകത്ത് അവസാന ലാപ്പിൽ കൊണ്ടുവന്ന് കൈവെക്കേണ്ട ഒരു ആവശ്യവും മറ്റൊരു പാർട്ടിക്കാർക്ക് ഇല്ല. അത് മാത്രമല്ല, അത് കൊടുക്കാൻ കേരളക്കാരോട്ട് തയ്യാറാകും എന്നും തോന്നുന്നില്ല.